എല്ലാവർക്കും നമസ്കാരം. മൗനത്തിൻ്റെ മാനങ്ങൾ വലുതാണ്. പാപിനിയെ കല്ലെറിയാൻ വന്നൊരു ജനസമൂഹമുണ്ട്. എന്തൊക്കെയായിരിക്കണം അവർ പുലമ്പിയത്? നാണമില്ലാത്തവൾ, ഇവളെ ഒരു പാഠം പഠിപ്പിക്കണം. അങ്ങനെ പാപിയെ വിധിക്കാനുള്ള തത്രപ്പാടിൽ കഥയറിയാത്തവരും അവിടെ ആട്ടം കാണാൻ എത്തിക്കാണും. എന്നാൽ അവൻ കുനിഞ്ഞ് നിലത്തെഴുതിക്കൊണ്ടിരുന്നു. ചോദ്യോത്തരങ്ങൾ അവിടെ ഉണ്ടായിക്കാണും, കശപിശകൾ ഉണ്ടായിക്കാണും, അന്തരീക്ഷത്തിന് കനം കൂടി കാണും, കോപം കൊണ്ട് ചൂട് ആവിയായി ഉയർന്നു കാണും. എന്നിട്ടും അവൻ മിണ്ടാതെ എഴുത്ത് തുടർന്നു. എഴുതിയതോ മായിച്ച് വീണ്ടും എഴുതി. എഴുത്തും മായ്ക്കലും. എന്നിട്ടവൻ മൊഴിഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവർ ഇവളെ കല്ലെറിയട്ടെ. കർത്താവ് എഴുതുന്ന സമയത്തെ മൗനം നമ്മൾ ശരിക്കും ഒന്ന് ശ്രദ്ധിക്കണം. മൗനം എപ്പോഴും സമ്മതമല്ല, അത് തിരിച്ചറിയാനുള്ള പ്രേരണ കൂടിയാണ്. നമ്മുടെ ജീവിതത്തിലും മൗനത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. ലവോത്സുവിൻ്റെ വാക്കുകൾ, silence is a source of great strength. ഭീരുക്കളാണ് പുലമ്പിക്കൊണ്ടിരിക്കുന്നത്. ബലഹീനതയുടെ എക്സ്പ്രഷൻസാണ് പുലമ്പലുകൾ. എൽബർട്ട് ഹ്യൂബാർഡിൻ്റെ വിഖ്യാതമായൊരു ചിന്ത ഇങ്ങനെയാണ്: നിങ്ങളുടെ മൗനത്തെ മനസ്സിലാക്കാൻ പറ്റാത്തവർക്ക് നിങ്ങളുടെ വാക്കുകളെയും മനസ്സിലാക്കാൻ പറ്റില്ല. അതീവ ശ്രദ്ധയോടെയും ആവശ്യത്തിനും ഉപയോഗിക്കേണ്ട ഒന്നാണ് വാക്കുകൾ. ദൈവബോധ്യത്തോടെ വേണം വാക്കുകൾ ഉപയോഗിക്കാൻ. ശരിക്കും മൗനം മനനമാണെങ്കിൽ ആ മനനത്തിൽ നിന്നാണ് വാക്കുകൾ ഉത്ഭവിക്കുന്നത്. മനനമില്ലാത്ത വാക്കുകൾ ജീവിതത്തെ മലീമസപ്പെടുത്തും. ഒരു വാക്കിൽ തട്ടിയുടഞ്ഞ എത്രയോ ബന്ധങ്ങൾ ഈ ലോകത്തുണ്ട്. അത് പറഞ്ഞു പോയ നിമിഷത്തെ ഓർത്ത് വല്ലാതെ ദുഃഖിക്കുന്നവരും ഏറെ കാണും. വീൺവാക്കാകുന്ന അഗ്നിയിൽ ഉരുകി ജീവിക്കുന്ന അനേകം മനുഷ്യർ ഈ ലോകത്തുണ്ട്.
ശരിക്കും മൗനത്തെയും വാക്കുകളെയും പ്രവർത്തികളെയും ശരിയായി ഉപയോഗിക്കാനുള്ള ജ്ഞാനമാണ് തിരിച്ചറിവ്. ഒരു ജർമ്മൻ പ്രോവർബുണ്ട്, the best answer to anger is silence. Thomas Carlyle എഴുതുന്നത്, silence speaks louder than words. മൗനം വാചാലമാണ് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? എല്ലാ ഇടങ്ങളും ഒച്ച വെക്കാനുള്ളതല്ല. മൗനം പാലിക്കേണ്ടിടത്ത് പാലിക്കണം. ആലോചന വേണ്ടിടത്ത് അതുണ്ടാകണം. സംസാരിക്കേണ്ടിടത്ത് ആലോചനയോടുകൂടി സംസാരിക്കണം. നമ്മുടെ മൗനവും നമ്മുടെ വാക്കുകളും നമ്മുടെ പ്രവൃത്തിയുമാണ് നമ്മളെ ഈ ലോകത്ത് അടയാളപ്പെടുത്തുന്നത്. ഉരുൾപൊട്ടൽ വന്നപ്പോൾ ഒലിച്ചു പോയത് ഒരു നാടിനെ അടയാളപ്പെടുത്തുന്ന അടയാളങ്ങളെല്ലാമല്ലേ? അടയാളങ്ങൾ നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് മനുഷ്യൻ കുഴങ്ങുന്നത്. എവിടെയാണ് എൻ്റെ വീട്? എവിടെയാണ് എൻ്റെ പുരയിടം? എതിലെയാണ് ഞാൻ പോകേണ്ടത്? അടയാളങ്ങൾ നഷ്ടപ്പെട്ടു പോകുമ്പോൾ വല്ലാതെ നമ്മൾ കുഴങ്ങും. അങ്ങനെയാണെങ്കിൽ ഈ ലോകത്ത് നമ്മൾ നമ്മളെ അടയാളപ്പെടുത്തേണ്ടത് മൗനത്തിലൂടെയും വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയുമാണ്. വികാരത്തിൻ്റെ ഉരുൾപൊട്ടലിൽ മൗനം നമ്മളിൽ നിന്ന് കുത്തൊലിച്ചു പോയാൽ, വാക്കുകൾ നിയന്ത്രണമില്ലാതെ പതറിപ്പോയാൽ, പ്രവൃത്തിയിൽ പിഴച്ചു പോയാൽ നമുക്കൊരിക്കലും നമ്മളെ നമ്മളായി അടയാളപ്പെടുത്താൻ കഴിയുകയില്ല. ശക്തമായ മൗനം കൊണ്ടും ആവശ്യത്തിനുപയോഗിച്ച വാക്കുകൊണ്ടും ക്രിസ്തു ആ പാപിനിയെ വീണ്ടെടുത്തുവെന്ന് മാത്രമല്ല, ജനക്കൂട്ടത്തിൻ്റെ മനസ്സിൽ നീതിബോധമെന്തെന്ന് ഒരു വലിയ തിരിച്ചറിവും കൂടി പകർന്നു കൊടുത്തു.
മനുഷ്യനെ കൊല്ലുന്നതല്ല, അവനെ സ്നേഹത്തിലൂടെ തിരിച്ചറിവ് സമ്മാനിച്ച് വീണ്ടെടുക്കുന്നതാണ് ദൗത്യമെന്ന് അവൻ പഠിപ്പിച്ചു. ജീവിത വഴികളിൽ നമുക്കും മൗനം പാലിക്കേണ്ടിടത്ത് പാലിക്കാം, വാക്കുകൾ ശ്രദ്ധയോടെ ഉപയോഗിക്കാം, പ്രവൃത്തികൾ മനോഹരമാക്കാം. സഭാപ്രസംഗി മൂന്നാം അധ്യായം ഏഴാം വാക്യം. മിണ്ടാതിരിക്കുവാൻ ഒരു കാലം, സംസാരിപ്പാൻ ഒരു കാലം, സ്നേഹിപ്പാൻ ഒരു കാലം. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, ബലഹീനരും കുറവുള്ളവരുമായി ഞങ്ങളുടെ മേൽ നിന്റെ കൃപ പകരണമേ. നീയാണ് ഞങ്ങളുടെ ബലം. അവിടുത്തെ കാവൽ ഞങ്ങൾക്കുണ്ടാകണമേ. നിന്റെ കരുതലിൻ്റെ വെളിച്ചം കൊണ്ടാണ് ഈ ലോകത്ത് ഞങ്ങൾ പുലരുന്നത്. അങ്ങയുടെ ദാനമായ ഈ ജീവിതത്തെ സുന്ദരമാക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്. ഞങ്ങളുടെ ജീവിതത്തിന് ധ്യാനം പകരണമേ. മൗനം അവലംബിക്കേണ്ടിടത്ത് അവലംബിക്കുവാനും വാക്കുകൾ ഭംഗിയായി ഉപയോഗിക്കാനും പ്രവൃത്തി വഴിപിഴച്ചു പോകാതിരിക്കാനും പരിശുദ്ധാത്മജ്ഞാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. യേശുവേ, എല്ലാവരെയും അനുഗ്രഹിക്കണമേ. മനസ്സു തകർന്നവരെ ബലപ്പെടുത്തണമേ. സങ്കടയാചനകളെ അവിടുന്ന് കേൾക്കണമേ. അനുഗ്രഹങ്ങളെ പകരണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.